ഹായ് ഡിയേഴ്സ്, മാമ്പഴം വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയാലോ? ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മാംഗോയുടെ ക്രഷ്, മാമ്പഴം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഷുഗർ സിറപ്പ്, വിപ്പിംഗ് ക്രീമിൽ മാംഗോയുടെ ക്രഷ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. 1 kg മാംഗോയുടെ സ്പഞ്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കേക്ക് ബേസ് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ആദ്യത്തെ ലെയർ വെച്ച് കൊടുക്കണം. നന്നായിട്ട് ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യുക. മാംഗോയുടെ ക്രഷും നന്നായിട്ട് ഒഴിച്ച് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മാമ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ലെയർ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. മുകളിലേക്ക് വെച്ചതിന് ശേഷം നേരത്തെ പോലെ തന്നെ ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്യുക, ക്രീം ആഡ് ചെയ്യുക, മാമ്പഴത്തിൻ്റെ ക്രഷ് ഒഴിച്ച് അതും മാമ്പഴം അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് മൂന്നാമത്തെ ലെയർ വെച്ച് അതും ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്ത് ഫസ്റ്റ് കോട്ടിങ് ചെയ്ത് 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് ഫൈനൽ കോട്ട് ചെയ്യുക. ഞാനൊന്ന് ബ്രഷ് വെച്ചും കൂടി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.